ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് കുലുസു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് അതിമനോഹരമായ ഒരു പുസ്തകമാണ്, ടോട്ടോച്ചാൻ. അമ്മ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വായിച്ചതാണെന്ന് പറഞ്ഞ് എനിക്ക് വാങ്ങിച്ചെന്നതാണ് കേട്ടോ. ഇതൊരു ജപ്പാൻ കുട്ടിയുടെ യഥാർത്ഥ കഥയാണ്. അവളുടെ പേരാണ് ടോട്ടോച്ചാൻ. ടോട്ടോച്ചാൻ്റെ യഥാർത്ഥ പേര് തെസുകോ കുറിയാനാഗി എന്നായിരുന്നു. ഒരു വികൃതിയായി തോന്നുമെങ്കിലും അവൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടിയാണ്. അതിനാൽ തന്നെ ആ സ്കൂളിൽ നിന്നും അവളെ പുറത്താക്കി. പക്ഷേ പിന്നീട് അവളെ ചേർത്തത് ടോമ എന്ന പേരുള്ള സ്കൂളിലാണ്. ഇത് വ്യത്യസ്തമായ ഒരു സ്കൂളായിരുന്നു. അവിടെ ക്ലാസ്സുകൾ തീവണ്ടിക്കോച്ചുകൾ കൊണ്ടുള്ളതായിരുന്നു. സ്കൂൾ മുറ്റം നിറയെ ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള പൂക്കളുടെ നീണ്ട നിരയുണ്ടായിരുന്നു. അവിടുത്തെ ഹെഡ് മാസ്റ്റർ കൊബയാഷി സാറായിരുന്നു. വളരെ വ്യത്യസ്തനായ ഒരു വ്യക്തി, എല്ലാവരെയും മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി. ടോട്ടോ ചാനെ കുറ്റമൊന്നും പറയാതെ അവൾ സ്വതന്ത്രമായി സംസാരിക്കാനും അനുവദിച്ചിരുന്നു. പിന്നെ അവളുടെ ക്ലാസ്സിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവൾ വിശദീകരിക്കുന്നുണ്ട്. ഊണിനെ പറ്റിയും സ്കൂൾ ഗാനത്തെ പറ്റിയുമൊക്കെ. ടോട്ടോ ചാൻ്റെ കൊച്ചു നായെ പറ്റിയ പുസ്തകത്തിലുണ്ട്. ഒരിക്കൽ അമേരിക്കയും ജപ്പാനുമായുള്ള യുദ്ധമായിരിക്കുമ്പോൾ നായ്ക്കുട്ടി റോക്കി കാണാതായി. അവൾ സ്കൂളിൽ നിന്ന് വന്ന് അമ്മയുടെ അടുത്ത് ചോദിച്ചു. ആദ്യം അമ്മയൊന്നും പറഞ്ഞില്ല. പിന്നെ പറഞ്ഞു, നമ്മൾ എല്ലായിടത്തും നോക്കി, പക്ഷെ റോക്കിയെ കണ്ടില്ല. ഇത് വായിച്ചപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വന്നു. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട മറ്റൊരു ഭാഗം കപ്പൽ യാത്രയായിരുന്നു. നിങ്ങൾ ആദ്യം വായിക്കുമ്പോൾ അതിന് രസം കാണില്ല. പക്ഷേ കുറച്ചുകൂടി വായിക്കുമ്പോൾ ആണ് നല്ല രസം തോന്നുന്നത്. നിങ്ങൾക്ക് ചിരിയും വരും. അതുകൊണ്ട് പകുതി വെച്ച് വായന നിർത്തരുത് കേട്ടോ. ഞാൻ ആദ്യം അങ്ങനെ നിർത്തിയായിരുന്നു. പിന്നെ ബോറടിച്ചപ്പോൾ വീണ്ടും വായിച്ചപ്പോഴാണ് നല്ല രസം തോന്നിയത്. നിങ്ങൾക്കും ഇഷ്ടപ്പെടും തീർച്ച. നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ സ്കൂളും ഇങ്ങനെയായിരുന്നെങ്കിൽ നല്ല രസമുണ്ടായേനെയല്ലേ? ഇങ്ങനെ ഒന്നുമല്ലെങ്കിലും എനിക്ക് സ്കൂളിൽ പോകുന്നത് ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കോ? പിന്നെ ടോട്ടോച്ചാനെ കാണുമ്പോഴൊക്കെ താ നോക്ക്, നീ നേരായി നല്ലൊരു കുട്ടിയാ എന്ന് ഓർമ്മിക്കുന്ന സ്നേഹനിധിയായ ഹെഡ്മാസ്റ്റർ കൊബയാഷി സാറിനെ പോലെ ഒരു ഹെഡ്മാസ്റ്റർ എൻ്റെ സ്കൂളിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർക്കാറുണ്ട്. നിങ്ങൾ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ ഒക്കെ ഇവിടെ കമൻറ്റ് ചെയ്യാമോ? എനിക്കും വായിക്കാനാ. ശരി, ഇനിയിപ്പോൾ പോട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. വീണ്ടും വരാം മറ്റൊരു മനോഹര കഥയുമായി. ബൈ.